ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുമ്പളങ്ങയും കൊണ്ടുള്ളൊരു സ്വീറ്റാണ്. എല്ലാവർക്കും അറിയുമായിരിക്കും, പക്ഷെ ഇത് ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ടേസ്റ്റോ അതിഗംഭീര. അപ്പോൾ ആ ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഓരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറഞ്ഞുതരാം കേട്ടോ. ആർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റണതാണ്. ഞാനും ഒരുത്തർ പറഞ്ഞിട്ട് അതനുസരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കുമ്പളങ്ങയുടെ തോല് കളഞ്ഞ് ഓരോ പീസാക്കി വെക്കുക. ഫുൾ കുമ്പളങ്ങ എടുക്കണം കേട്ടോ. ഇത്രയും കുമ്പളങ്ങയും കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. നല്ല പണിയാണ്, പക്ഷെ നമുക്ക് കുറേ കാലം എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റുമാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് വില കൊടുത്ത് അധികം വാങ്ങിക്കാൻ കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഈ കുമ്പളങ്ങയുടെയൊക്കെ തോല് കളഞ്ഞിട്ട് വരാം. ഇപ്പോൾ ഇതാ കുമ്പളങ്ങ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ തോലും ഈ ഉള്ളത്തിയും കളഞ്ഞ ഈ തിക്നെസ് ഉണ്ടല്ലോ, ഇത് വേണം. ഈ തിക്നെസ്, നല്ല തിക്നെസ് ഉള്ള കുമ്പളങ്ങ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല മൂത്ത കുമ്പളങ്ങ, അതുമാതിരി തിക്നെസ് ഉള്ള കുമ്പളങ്ങ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് സാധാരണ നമ്മൾ കൂട്ടാൻ വെക്കുന്ന ചെറിയ ഇളവനൊന്നും വാങ്ങിക്കരുത്, ഇതാണ് വാങ്ങിക്കേണ്ടത്. ഓക്കെ, ഇപ്പം നമ്മൾ ആ കുമ്പളങ്ങ മുഴുവനും നേരാക്കി വെച്ചിട്ടുണ്ട്. അതായത് കുമ്പളങ്ങ നേരാക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ കല്ലച്ച ഭാഗം വരുന്ന വരയ്ക്ക് നമ്മൾ ആ സോഫ്റ്റായിട്ടുള്ള ഭാഗം എടുത്ത് കളയണം കേട്ടോ. എടുത്ത് കളഞ്ഞ ശേഷം നമ്മൾ ഇനി ഓരോന്നായിട്ട് ഇതിൽ ചീകി എടുക്കുക. ചീകി എല്ലാം അത് മുഴുവനും ചീകി എടുത്ത ശേഷമാണ് നമ്മൾ ആ പലഹാരം ഉണ്ടാക്കണത് കേട്ടോ, ആ സ്വീറ്റ് ഉണ്ടാക്കണത്. എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്താന്നുള്ളത്. കുമ്പളങ്ങ അലുവയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം അതിത്തിരി മെനക്കെട്ട പണിയാണ്, അതാണ് കേട്ടോ. ഇനി അത് ചീകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാം അങ്ങനത്തെ പീസാക്കിയിട്ട് ഇതിനാക്കം പോരാ ശരിക്ക്. ഇത് ഈ വലിപ്പമെങ്കിലും വേണം. എന്നിട്ട് വേണം നമുക്കിങ്ങനെ ചീകി എടുക്കാനായിട്ട്. ഒന്ന് വെള്ളം ചേർക്കരുത്, ഈ ചീകിയതിൻ്റെ വെള്ളം കളയരുത് കേട്ടോ. അപ്പം നമ്മൾ ചീകുമ്പോൾ ഇത് മാതിരി ആവും കേട്ടോ, ഒറ്റൊറ്റയായിട്ട് വരണം. അപ്പം അതിൻ്റെ വെള്ളം കളയരുത്. ഇതുമാതിരി നൂല് നൂല് മാതിരി ചീകിയെടുക്കണം. നല്ല പണിയാണ് ചീകാനുള്ളത്. ഇപ്പം നമ്മൾ കുമ്പളങ്ങ ചീകിയത് ഇത് കണ്ടോ, ഇതുമാതിരി ആയിട്ടുണ്ട്. വെള്ളവുമുണ്ട്, ഈ പീസ് ഇതുമാതിരി ഒലർന്ന് കിടക്കുന്നുണ്ട് ഓരോന്ന്. അപ്പം ഇത് കുമ്പളങ്ങ ഈ വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ പീസ് വെന്ത് കിട്ടണം കേട്ടോ. വെന്ത ശേഷം നമ്മൾ പഞ്ചസാര ചേർക്കുള്ളൂ. അപ്പോൾ ആദ്യം ആവേണ്ടത് ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പം ഇങ്ങനെയുണ്ടല്ലോ, ഈ കണ്ണാടി മാതിരിയുണ്ട്. ഇത് വേവണം. നമ്മൾ ഇന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഒന്ന് കടിച്ചു നോക്കുക. കടിച്ചു നോക്കുമ്പോൾ ഇതിപ്പോൾ വെന്തിട്ടില്ല. വേവാട് നമ്മൾ ശർക്കര ഇട്ടാൽ അങ്ങനെ കല്ലച്ചു പോകും. അപ്പോൾ ഈ പീസ് നമ്മൾ കുമ്പളങ്ങ ആണെങ്കിൽ ഇതിനും ഉണ്ട് ഈ വേവ് കേട്ടോ. ചെറിയ പീസാണെങ്കിൽ ഇതിനും വേവുണ്ട്. ആ വെന്ത ശേഷം നമ്മൾ പഞ്ചസാര ഇടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടച്ചു വെച്ച് അടുപ്പിൽ വേവിക്കുക.
പച്ചവെള്ളം എടുക്കണ്ട, ഈ വെള്ളം ഇതിന് പാകമായിരിക്കും. ആ കുമ്പളങ്ങയുടെ വെള്ളം അത് വേവാനായിട്ട് അത് തന്നെ മതി. ചിലരെന്ത് ചെയ്യുമല്ലോ, അതിനെ ഇതുമാതിരി ചീകിട്ട് പിഴിഞ്ഞ് ആവി വെച്ചിട്ടൊക്കെ എടുത്തിട്ട് പഞ്ചസാര പാവിലൊക്കെ ഇടും. പക്ഷെ അതിനെക്കാട്ടിലും നല്ലത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണതാണ് അതിൻ്റേതായിട്ടുള്ള സ്വാദ് കേട്ടോ. ആ കുമ്പളങ്ങയുടെ നമ്മൾ ചീകിയ വെള്ളത്തിൽ തന്നെ അത് കിടന്ന് വേവണം, നന്നായിട്ട് വേവണം കേട്ടോ. വേവട്ടെ. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അതിൽ വെള്ളമുണ്ട്, വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഈ വെള്ളമൊന്നും കളയണ്ട, ഇങ്ങനെ തന്നെ നമ്മൾ വറ്റിച്ചെടുക്കുക ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അതിൽ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ചുവന്ന ഫുഡ് കളറാണ് ആഡ് ചെയ്യണത്. അത് നമുക്ക് ലൈറ്റ് കളർ മതിച്ചാൽ ലൈറ്റ് കളറ്, ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് കളർ. ശരിക്കുള്ള കുമ്പളങ്ങ അലുവയുടെ ആ ഭംഗി വരണമെങ്കിൽ ഫുഡ് കളർ വേണം, അല്ലാണ്ട് വെള്ള കളറാവുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനിത്തിരി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ് നമ്മൾ ഒരു ഗ്ലാസ് ഇങ്ങനത്തെ 3 ഗ്ലാസ് പഞ്ചസാര ചേർക്കുക. അത് വെന്ത ശേഷേ, കുമ്പളങ്ങ വെന്ത ശേഷേ നമ്മൾ പഞ്ചസാര ഇടാവൂ. അപ്പം ഞാൻ 3 ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പം മധുരം നോക്കിക്കോളൂ. അതിപ്പോഴെല്ലാം പഞ്ചസാരയൊക്കെ അലിഞ്ഞ ശേഷം നമ്മൾ മധുരം നോക്കുക. പോരെങ്കിൽ മാത്രം വേണമെങ്കിൽ ഇത്തിരി ആഡ് ചെയ്യുക. അത് കുമ്പളങ്ങ വെന്ത ശേഷമേ മധുരം ഇടാവൂ. അപ്പോൾ ഇതങ്ങനെ കല്ലച്ചു പോകും മധുരം കേട്ടോ. അല്ല, കുമ്പളങ്ങ പിന്നെ വേവില്ല. അതുകൊണ്ടാണ് അങ്ങനെ വെന്ത ശേഷം പഞ്ചസാര ഇട്ടാൽ മതി എന്ന് പറയണത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേവില്ല കുമ്പളങ്ങ. അപ്പം ഇനി ഇത് കിടന്നിട്ട് നന്നായി വെന്ത് കറക്റ്റായിട്ട് വരും. ഇപ്പം ഇതായാലും ഇനി അങ്ങനെ പാവ് മുറുകിയിട്ട് വരും കേട്ടോ. ഞാൻ കുറച്ചും കൂടെ കളർ ആഡ് ചെയ്യുന്നുണ്ട്. ചുവന്ന കളറായിട്ടില്ല, കുറച്ചും കൂടെ കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ കുറച്ചുകൂടെ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ കണക്കാന്നുണ്ടെങ്കിൽ ഞാൻ 7 കിലോൻ്റെ കുമ്പളങ്ങയായിരുന്നു. അതിലെനിക്ക് തോന്നുന്നത് അതിൻ്റെ തോലും ആ ഉള്ളിലത്തെ പോർഷനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 3.5-4 കിലോ കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് 1 കിലോന് 1 ഗ്ലാസ് പഞ്ചസാര അങ്ങനെ കണക്കാക്കിയാൽ മതി പഞ്ചസാര എടുക്കുമ്പോൾ കേട്ടോ. പിന്നെ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ആ മധുരത്തിൻ്റെ ആഡ് ചെയ്യാം. അപ്പം അതിൽ തിളച്ച് വെന്ത് ഈ കുമ്പളങ്ങയിൽ മുഴുവൻ പഞ്ചസാര നന്നായിട്ട് ചേർന്ന് കിട്ടും. നമ്മുടെ അലുവ മാതിരി ആവണം കേട്ടോ. ആ സമയത്ത് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വറുത്ത് കൊട്ടാം. അല്ലാണ്ട് വേറെ ഒരു സാധനങ്ങളും ഇല്ല. ഈ കളറ് മാത്രം ഇതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. നല്ലൊരു സ്വീറ്റാണ്. വർഷക്കണക്കിന് എടുത്തു വെച്ചാൽ കേടുവരില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ വേറെ വെള്ളം ചേർക്കണില്ലല്ലോ. കുമ്പളങ്ങ അത് കുമ്പളങ്ങയും കൊണ്ട് തന്നെ തിളപ്പിക്കണ കാരണം കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് കുറുകി വരുമ്പോഴേ അതിൻ്റെ മധുരം അറിയുള്ളൂ. ഇപ്പം ഞാൻ 3 ഗ്ലാസ്സേ ഇട്ടിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഞാൻ അപ്പം ആഡ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ കുമ്പളങ്ങ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഈ വെള്ളവും കൂടെ കുറുകണം. പാവം ഒന്നും കൂടെ ഇതിപ്പോൾ ഈ വെള്ളം ഒറ്റണില്ലേ, അതൊന്നും കൂടെ മുറുകണം. ആ സമയത്ത് നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് കൊട്ടുള്ളൂ കേട്ടോ. മധുരം നോക്കിക്കോളൂ, പോരെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഈ കുമ്പളങ്ങയിൽ നല്ല മധുരം പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നത് ഈ വെള്ളത്തിൻ്റെ ഈ അംശം കൂടെ മാറണം, അത് വരയ്ക്ക് തിളയ്ക്കണം. ശരിക്കും ഈ കുമ്പളങ്ങ ഹലുവ ഉണ്ടാക്കണമെങ്കിൽ 2-3 മണിക്കൂർ പണിയാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല സ്വാദുള്ളൊരു സാധനമാണ്. ആവട്ടെ കേട്ടോ, കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ അലുവ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് കണ്ടോ, നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടി നിൽക്കണില്ല. അതിൻ്റെ പാവ് മുറുകി ഇതപ്പം ടൈറ്റായിട്ട് ഇങ്ങനെ വീഴാൻ തുടങ്ങി. അപ്പം അതിൻ്റെ അർത്ഥം ഇതായി എന്നാണ്. ചൂടാറുമ്പോൾ ഒന്ന് തണുത്തോളൂ, പാവല്ലേ. ഇപ്പം അങ്ങോട്ട് ഈ പാത്രത്തിൻ്റെ വര കണ്ടില്ലേ, ഈ വരയെ നിങ്ങോട്ട് നമ്മൾ ഇട്ട സാധനം കുമ്പളങ്ങ ചീകിയത് ഉണ്ടായിരുന്നു. അതിപ്പോൾ പോയി പോയി എത്രയായിന്ന് കണ്ടോ. ചുരുങ്ങിയിട്ട് ഏകദേശം നമ്മളൊരു 5 കിലോൻ്റെ ഒക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ ഒരു 2 കിലോ ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ അറിയണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കും, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങി. അപ്പോൾ ആദ്യം മുന്തിരിങ്ങി വറുത്തത് വെച്ചിട്ടുണ്ട്, മുന്തിരിങ്ങ ഇട്ടു. അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടാം, രണ്ടും ഇടുക. അപ്പം നെയ്യും കൂടെ യോജിച്ചിട്ട് നമ്മുടെ കുമ്പളങ്ങ അലുവ അടിപൊളി ടേസ്റ്റായിട്ട് ചൂടാറിയ ശേഷം കഴിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ആ സ്ട്രക്ചർ കറക്റ്റായിട്ടുണ്ടാവും, നല്ല സ്വാദായിരിക്കും, മധുരമൊക്കെ പാകമാണ്. അപ്പം ഞാൻ 3 ഗ്ലാസ് മധുരം തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ ചുങ്ങുമ്പോഴേ അതിലേക്ക് പിടിച്ച് കിട്ടിക്കോളും എന്തായാലും. അതിൽ കണ്ടോ ആ വെള്ളത്തിൻ്റെ ഇതും കൂടി ഉണ്ട്, അത് നെയ്യും കൂടെ ആകുമ്പോൾ ഇപ്പം നെയ്യ് ഒഴിച്ചുവല്ലോ, അതിൻ്റെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ നെയ്യും കൂടെ ആയിട്ട് ഒന്ന് നന്നായിട്ട് പലുവട പരുവമായിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കണതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്, കടയിലൊന്നും ഇത്ര താലോലിച്ചുണ്ടാക്കില്ല. ഇത് നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. എത്ര 5-6 മാസമൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ ഒരു കേട് വരില്ല. പിന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത്തിരി മൈക്രോവേവിലൊന്ന് ചൂടാക്കി കൊടുത്താൽ അവർക്കും ഫ്രഷായിട്ട് കിട്ടും. ഈ ചൂടാറിയ ശേഷം നോക്കുമ്പോൾ ഒന്ന് പാവ് ഉറയ്ക്കും, നമ്മുടെ അലുവ കട്ടിയാവുകയും ചെയ്യും. മതി, ഇനി ഞാൻ അടുപ്പ് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഇതിലൊന്നുമില്ല, അത് കുമ്പളങ്ങയിലൊക്കെ മധുരം പിടിച്ചിട്ടുണ്ട്, കട്ടിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ കുമ്പളങ്ങ അലുവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. കുറച്ച് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കാൻ അടിപൊളി സ്വാദാണ് കേട്ടോ. ഓക്കെ.